Report breaking. Idukki medical കോളേജിലെ ഓപ്പറേഷൻ തീയറ്ററുകൾ പതിനൊന്ന് വർഷമായിട്ടും യാഥാർത്ഥ്യമായിട്ടില്ല. ആറ് ഓപ്പറേഷൻ തീയറ്ററുകളുടെ അവസാനഘട്ട പ്രവൃത്തികൾ നിലച്ചിട്ട് രണ്ട് വർഷം കഴിഞ്ഞു. ആകെയുള്ള പഴയ ഓപ്പറേഷൻ തീയറ്റർ അറ്റകുറ്റപ്പണിക്കായി പൂട്ടുകയും ചെയ്തു. നിർമ്മാണം നടത്തുന്ന കരാർ കമ്പനി കിറ്റ്കോയ്ക്ക് പലതവണ കത്ത് നൽകിയിട്ടും നടപടിയില്ലെന്നാണ് ആശുപത്രി അധികൃതരുടെ ആരോപണം. രാഹുൽ സുരേഷ് വിവരങ്ങളുമായി. രാഹുൽ, പതിനൊന്ന് വർഷമായിട്ടും തിയേറ്ററുകൾ പ്രവർത്തിക്കുന്നില്ല എന്നുള്ള വിഷയം, ഓപ്പറേഷൻ തിയേറ്ററുകൾ പ്രവർത്തിക്കുന്നില്ല എന്ന വിഷയം, മെഡിക്കൽ കോളേജുകളുമായി ബന്ധപ്പെട്ട് നേരത്തെ ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്ന പശ്ചാത്തലത്തിലെങ്കിലും ഇതിലൊരു വേഗമുണ്ടാകുമെന്ന് കരുതിയതാണ്. എന്താണ് ഇപ്പോൾ ഇടുക്കിയിൽ നിന്നും നമുക്കറിയാനാകുന്നത്? ആരുടെ വീഴ്ചയാണ്?
സ്മൃതി, നിർമ്മാണ കമ്പനിയുടെ വീഴ്ച തന്നെയാണെന്ന് ഒരു സംശയവുമില്ലാതെ എടുത്തു പറയാൻ സാധിക്കും. രണ്ടായിരത്തി പതിനാലിലാണ് ഇടുക്കി മെഡിക്കൽ കോളേജിന് അനുമതി നൽകുന്നത്. അതിനുശേഷം ഏതാണ്ട് ആറ് ഓപ്പറേഷൻ തിയേറ്ററുകളാണ് ഈ പുതിയ മെഡിക്കൽ കോളേജ് ബ്ലോക്കിൽ വരേണ്ടത്. അത് പ്രധാനമായും general surgery, gynaecology, E N T, നേത്രരോഗം, ortho, casualty തുടങ്ങിയ ആറ് ഓപ്പറേഷൻ തിയേറ്ററുകളാണ് വേണ്ടത്. അതിന്റെ തൊണ്ണൂറ്റിയെട്ട് ശതമാനം പ്രവർത്തികളും പൂർത്തിയാകുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിന്റെ അവസാനഘട്ട പ്രവർത്തികളാണ് ഇപ്പോഴും ഇഴഞ്ഞു നീങ്ങുന്നതെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിർമ്മാണ ഘടന ഘടനയിലെ അപാകതയാണ് ഈ ഉപകരണങ്ങൾ ഘടിപ്പിക്കാൻ കഴിയാത്തതിന് കാരണമായി പറയുന്നത്. കഴിഞ്ഞ രണ്ട് വർഷമായി ഈ അവസാന പ്രവർത്തികൾ നടത്താൻ വേണ്ടി കിറ്റ്കോ കിറ്റ്കോയ്ക്കാണ് നിർമ്മാണ ചുമതല നൽകിയിട്ടുള്ളത്. ഏതാണ്ട് നൂറ്റി തൊണ്ണൂറ് കോടി രൂപയ്ക്കാണ് നിർമ്മാണ കരാർ നൽകിയിട്ടുള്ളത്. ഈ കിറ്റ്കോ അവസാനവട്ട പ്രവർത്തികൾ നടത്താതെ ഇങ്ങനെ വലിച്ചു നീട്ടുകയാണെന്നാണ് ആശുപത്രി അധികൃതർ തന്നെ പറയുന്നത്. നമ്മൾ സൂപ്രണ്ടുമായും അവിടുത്തെ അധികൃതരുമായി സംസാരിച്ചിരുന്നു. പലതവണ കത്ത് നൽകിയിട്ടും ഈ അവസാനവട്ട പ്രവർത്തികൾ നടത്താൻ തയ്യാറാകുന്നില്ല എന്നാണ് പറയുന്നത്. ഈ മെഡിക്കൽ കോളേജ് ഓപ്പറേഷൻ തിയേറ്ററിലെ
ഇടുക്കിയിൽ ഇടുക്കിയിൽ ഇടുക്കി മെഡിക്കൽ കോളേജിൽ ഓപ്പറേഷൻ നടത്താതെ മറ്റ് ജില്ലകളിലേക്ക് പോകുന്നു എന്നാണോ മനസ്സിലാക്കേണ്ട രോഗികൾ? രാഹുൽ സുരേഷ്.
സ്മൃതി, ഏറ്റവും ഒടുവിൽ, അതായത് ജില്ലാ ആശുപത്രിയിലായിരുന്ന സമയത്തുണ്ടായിരുന്ന ഓപ്പറേഷൻ തിയേറ്റർ വെച്ചായിരുന്നു ഇത്രയും കാലം മുന്നോട്ട് പോയിരുന്നത്. പക്ഷേ ഈ മാസം എട്ടാം തീയതി മുതൽ ഈ മാസം പതിനെട്ടാം തീയതി വരെ അറ്റകുറ്റപ്പണിക്ക് വേണ്ടി ആകെ ഉണ്ടായിരുന്ന ഓപ്പറേഷൻ തിയേറ്ററും അടച്ചിട്ടിരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ഇടുക്കി മെഡിക്കൽ കോളേജിന് ഈ നിമിഷം സ്വന്തമായി ഒരു ഓപ്പറേഷൻ തിയേറ്റർ ഇല്ല. ആവശ്യം വന്നാൽ രോഗികളെ ഒന്നെങ്കിൽ കോട്ടയം മെഡിക്കൽ കോളേജിലേക്കോ അല്ലെങ്കിൽ എറണാകുളത്തെ മറ്റ് ആശുപത്രികളിലേക്കോ റെഫർ ചെയ്യേണ്ട ഒരു സാഹചര്യമാണ് സ്മൃതി.
ശരി, രാഹുൽ സുരേഷാണ് ഇടുക്കി മെഡിക്കൽ കോളേജിലെ ഗുരുതരമായ സാഹചര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്.